Marimayam.
എന്നാ കൃഷ്ണേട്ടനെ വീട്ടിലേക്ക് കൊണ്ടാക്കാൻ പറ്റുമോ? കൃഷ്ണേട്ടനെ വീട്ടിലേക്ക് പോയില്ലേ? ആയിക്കോട്ടെ, ഒരു ഉപകാരല്ലേ. അയ്യോ, പെണ്ണായാലും പ്രശ്നമൊന്നുമില്ല. ചേച്ചി എന്താ ചേച്ചി മൈൻഡാക്കി കൂടെ? വണ്ടി കയറ്റിയ പ്രശ്നമില്ല. ഇയാള് നിർത്തിയാതെ അറിയാത്തവരെ എന്നെ കുത്താനാ. വേണ്ട, അതിലെ കയറാണ്ടിരിക്കുന്നല്ലേ. എൻ്റെ അമ്മോ, ലോകത്തിലെ എല്ലാ ബൈക്കും ഈ ഭാഗത്തേ പോകുന്നത്. എന്നാ എനക്കൊരു ലിഫ്റ്റ്. എന്ത് സംഭവം? ഞാൻ എന്താ മോശക്കാരനാ? ഞാൻ എന്താ മോശ? എത്ര ഉപകാരം എത്ര ആക്ക് ചെയ്യുന്നു, എന്തെല്ലാം ചെയ്യുന്നു. ഓ, സമ്മതിക്കണം. ബൈക്കൊന്നുമില്ല മോനെ, നടന്നിട്ട് തന്നെയാ നല്ലത്. ഒരു കണക്ക് നല്ലതാ. ഒന്നുമില്ല. എൻ്റെ അമ്മോ, സാ ഹെൽമെറ്റൊന്നും ഇല്ലാത്ത സാറില്ല. മോനെ മോനെ ആയിക്കോട്ടെ മോനെ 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 ഒരു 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 അതായത് ആ ചക്കരപ്പറമ്പില് കരുവാച്ചേരി വളവില്ലേ, അതിന്റെ അടുത്ത എൻ്റെ വീട്. മോനെ അച്ഛനൊരു മരുന്ന് മേടിച്ചു, ഒരൊറ്റ വണ്ടി നിർത്തുന്നില്ല മോനെ. ആയിക്കോട്ടെ, അത്യാവശ്യമാണ്, അച്ഛനൊരു തടിപറയെല്ലാം ഉണ്ട്. ആയിക്കോട്ടെ, പാവം.
ചേട്ടാ ചേട്ടാ കേറിക്കോ.
അയ്യോ മോനെ, ഇതുപോലത്തെ ആളായിരിക്കടാ നമ്മ. എന്താ എന്ത് എന്നെ കൂടെ വീഴാനി ഭാഗ്യം. ഈ പെണ്ണുങ്ങൾ നിർത്തുവോമ്മ? മോളെ ഒന്നങ്ങ് ചക്കരപ്പറമ്പിലെ വളവില്ലേ മറ്റേ കൃഷ്ണേട്ടന്റെ? ഏ യോ, മൂന്നാള് വേണ്ട, പോയിക്കോ പോയിക്കോ. മൂന്നാള് നാലാളെ കയറ്റില്ല, എന്തായാലും കയറ്റാൻ പറ്റില്ല. ഒന്ന് ചക്കരപ്പറമ്പിൽ അങ്ങോട്ടാക്കാൻ പറ്റുമോനെ? ചക്കരപ്പറമ്പില് അതുകൊണ്ട് ഒരു വളവിലേ പോണം അങ്ങോട്ട്. ആവൂല അല്ലേ? ആ പോയാ. ഒരു ഉപകാരം ചെയ്യാത്ത നാട്. നമ്മളെല്ലാം വണ്ടി അറിയാത്തോണ്ടാണ്. വണ്ടി അറിയുന്നെങ്കിൽ ആറവണം കയറ്റി ഏടവണം കൊണ്ടാക്കും.
അയ്യോ ചേട്ടൻ കേറിയില്ലായിരുന്നല്ലേ? ഞാൻ അവിടെ ചെന്നപ്പോ ആളെ കണ്ടില്ല.
ഒരു വണ്ടി നിർത്തിയില്ലടാ മോനെ, നീ തിരിച്ചു വന്നല്ലടാ.
ഓ ചേട്ടന് വേണ്ടിയാണ് വന്നത്.
വലിയ ഉപകാരടാ.
വാ വാ.
Thanks, thanks a lot. പട്ടി പിന്നെ പരിപാടി ഇരിക്കുന്നത് സ്ഥിരം. ഒന്ന് കരുവാച്ചേരി വളവര്. ഇതെന്താ ഈ ഇന്ത്യ രാജ്യത്താണോ ഈ പറയുന്ന സ്ഥലം?
മോനെ മോനെ ആ ഒന്ന് അർജന്റാ മോനെ.
എന്താടാ അയ്യോ ചേട്ടാ, ഞാൻ
ആ ചക്കരപ്പറമ്പ് ചക്കരപ്പറമ്പിലോ കരുവാച്ചേരി വളവ് എന്റെ വീട് അതിന് തൊട്ടിട്ടാന്ന്. എടാ എടാ അച്ഛന് സുഖമുണ്ട്, അച്ഛനൊരു വെറ.
അല്ലാടാ, ഞാൻ ഒരു അത്യാവശ്യമായിട്ടൊരു കാര്യമായിട്ട് പോവാ.
അപ്പൊ ഒരു ആ ചുണ്ടൻ വൈദ്യരെ കഷായം കുടിക്കണം. പാവം വയസ്സെല്ലാം നോക്കണ്ട, നമ്മളെ എത്ര വണ്ടിക്കണ്ട് നിർത്താം. ആയിക്കോട്ടെ മോനെ, ആയിക്കോട്ടെ, ഒരു ഒരു ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ എന്നാ കേറിയോട്ടെ.
Thank you മോനെ, സന്തോഷം. നിന്നെ പോലത്തെ ചെക്കനാണ് നമ്മുടെ നാട്ടിനെ ആവശ്യം. ആയിക്കോട്ടെ മോനെ, ഇത് വലിയ വണ്ടിയല്ലേ കേട്ടാ?
ആ കേറിയോ?
ആ ആ അങ്ങോട്ടില്ല, അങ്ങോട്ട് തിരിക്കണം തിരിക്കണം മോനെ, അങ്ങോട്ടല്ലേ ചക്കരപ്പറമ്പ് മോനെ.
ഏ അത് കൊള്ളാം.
ആയിക്കോട്ടെ, പാവട്ടാ, നിന്നെ പോലത്തെ ആള് വേണ്ട ഈ നാട്ടില്. എന്തിനാ ഞമ്മക്ക് നിന്നെ പോലത്തെ ആളാ നാട്ടില് വേണ്ടത്, അല്ലാണ്ട് വേറെ ആരെ കിട്ടി ഞാൻ മറക്കൂലടാ.
ഇത് വലിയ കഷ്ടായല്ലേ ഇപ്പൊ.
സ്നേഹാടാ, ഇങ്ങനത്തെ പിള്ളേരാണ് നാട്ടിന് ആവശ്യം. നോക്കണം മോനെ, ഇതെപ്പോഴും ഇടണം കേട്ടോ മോനെ. ഏടെ പോകുമ്പോ ഈ സാധനം ഇടണം. ആ നല്ലോനാ. ആ പോയിക്കോനെ, ഇവിടെ മല്ല. ആ പോ, പാവം. നോക്കണം മോനെ, പാവം.
ചേട്ടാ ചേട്ടാ എന്ത് പരിപാടിയാട്ടാ കാണിച്ചേ? എന്റെ വണ്ടി കൈ കാണിച്ചിട്ട് വേറെ വണ്ടി കയറിപ്പോയാ? ഏ
എടാ ഇതെന്റെ അച്ഛന് ഇന്ന് ഞാൻ കൊടുക്കണ്ടെങ്കിലേ നിന്നെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോരെ.
ഏ
പട്ടി ചേട്ട എന്നെ കൊണ്ടൊരാളുണ്ടാ. കാണിച്ചു കളഞ്ഞല്ലോ, ഏടേം കിട്ടാണ്ട് കൊന്ന.
ആ കുടിച്ചോളി കുടിച്ചോളി, വയറ് നിറച്ച് കുടിച്ചോളി. ആ ആ ഉത്സവം വായോ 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 വായോ, കുടിച്ചോ കുടിച്ചോ കുടിച്ചോ, എത്ര വേണമെങ്കിലും കുടിച്ചെന്നെ രാത്രി വെറുതെ മതി ഉറങ്ങണ നേരത്ത്. ഔ ഔ എന്റെ ജമീല, ഈ നേരത്തെ വന്ന് കുടിച്ചു പോയതല്ലേ, പിന്നെ നാണില്ലാണ്ട് വന്ന് കുടിക്കാ. ഏയ് വേറെ എല്ലാവരുടെ കാലുമ്പോ പോയി കടിക്കീ. ആ ആ നല്ല ചൊറച്ചില് വരണ്ടേ, ഞാൻ എന്നാലും സഹിക്കാട്ടോ. ഔ ആ അതാരാ വരണ? ഐസാബിയോ? എവിടെയായിരുന്നു ഇന്നലെ കണ്ടില്ലല്ലോ. ആ കുടിക്ക് കുടിക്ക് കുടിക്ക്, ആ കുടിച്ചോളെ. ഔ എന്റെ ഉമ്മ, ഈ ആദ്യം നേഴ്സായിരുന്നു, എന്ത് കുത്താ കുത്തണ്. ഔ കടിച്ചോളി കടിച്ചോളി കുടിച്ചോളി കുടിച്ചോളി, നല്ലോണം കുടിച്ചോളിട്ടോ. ഔ എന്റെ അംക്കിങ്ങളെ, എങ്ങക്കൊക്കെ ആൺകൊതുകളുടെ മാതിരി വല്ല വെള്ളോ ചെടിയുടെ നീരൊക്കെ കുടിച്ചാ പോരെ, എന്തിനാ മനുഷ്യന്മാരെ ചോരങ്ങനെ കുടിക്കണ്?
എന്തൊരു കൊതുവിടെ ഏടിയോ പോയിട്ടേന്ന്.
നീ എന്ത് പോക്ക് പോയത്?
എന്തെല്ലാം ത്യാഗമാണ് അച്ഛനോട് മോൻ ചെയ്യുന്നത്.
എന്തേ? ഏ
എന്ത് തിരക്കാണ് അച്ഛാടാ. ഒരു വണ്ടി കിട്ടേണ്ടത് വേണ്ടി ഒരു ഓട്ടോറിക്ഷ ഇരുന്നൂറ്റി അമ്പത് കൊടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്.
എനിക്ക് തടി പറിച്ച് നിൽക്കാനാന്നില്ലാന്ന്.
പക്ഷെ കൊണ്ടുവരേണ്ട മരുന്ന് അല്ല, പറഞ്ഞ വാക്ക് വാക്കല്ല, എങ്ങനെയാണ് ഞാൻ കൊണ്ടുവരും? എന്ത് കാര്യം ഉണ്ടെങ്കിലും സാധനം ഞാൻ കൊണ്ടുവരും. എന്താ സാധനം? ഓ ചിരി സാധനം എടുത്തിട്ട് വാ.
ഞാൻ ഞാൻ ടച്ചിങ്സും ഗ്ലാസ് എടുത്തിട്ട് വരാം, വേഗം വരാം.
അടിക്ക. ആ അതിനൊരു പ്രശ്നമില്ല അല്ലെ? കൈവേന കാലുവേന മൂക്ക്. ഓ വേമ്പാ വേമ്പാ വേമ്പാ, അടിക്കട്ടോ, അടിച്ച പൊട്ടിക്കട്ടോ.
കുടിച്ചോളെ, ഞങ്ങൾ എത്ര വേണേലും കുടിച്ചോളാം മക്കളെ. രാത്രി എന്നെ വെറുതെ വിടണട്ടാ. ആ നാണല്ലാണ്ട് പിന്നെ വരരുത് രാത്രി.
നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ സഹിച്ചിരിക്കണേ?
കടിച്ചോളയും കടിച്ചോളെ. ആ കടിക്കട്ടെ.
എന്തെങ്ങൾ അതിനെ ഓടിക്കുന്നേ?
ഏയ് അനങ്ങാണ്ട് കനങ്ങാണ്ട് കുടിക്കുകയും കുടിച്ചോട്ടെ. വയറ് നിറഞ്ഞ പിന്നെ രാത്രി വന്ന് കടിക്കൂലല്ലോ.
അല്ല, നിങ്ങളോട് ആ ആശാവർക്കര് വന്ന് പറഞ്ഞൊന്നും ഓർമ്മല്ലേ? ഏ, ഡെങ്കിപ്പനി വരുന്നേ.
എന്ത് പറഞ്ഞ ഇജ്ജ് അങ്ങോട്ട് പോയി ആ അകത്തിരുന്നാളി.
കൊല്ലും ഞാൻ അതിനൊന്ന് കൊല്ലും.
ഞാൻ ഒന്നങ്ങോട്ട് തന്നാട്ടല്ലോ, അങ്ങോട്ട് മാറി കേട്ട് അവറ്റ കുടിച്ചോട്ടെ. ഞാനല്ല പറഞ്ഞേ, നിന്റെ ചോരല്ല, എനിക്കെന്താണ്?
നിങ്ങളകത്തേക്ക് വരാൻ വലിയ ഡെങ്കിപ്പനി വരുന്നേ.
ഒരു രങ്കിപ്പനും വരില്ല, ഈ കടന്നു പോർന്ന്. ഞാൻ അകത്തേക്ക് പോകാം, അവറ്റ കുടിച്ചങ്ങോട്ട് പോയിക്കോട്ടെ.
ആ, ഒന്ന് കേക്കട്ടെ അവിടെ ഇരുന്ന്.
ആ എന്താ ഭ്രാന്തുണ്ടോ? ഔ ഐസാബിയെ എന്ത് കടിയാ കടിക്കണേ? ഔ ഔ അത് അറിയാണ്ട് പറ്റിയാണ്, അറിയാണ്ട് പറ്റിയാണ്, പെട്ടെന്നുള്ളത് കൊണ്ട് പറ്റിയാണ്. സാരില്ല സാരില്ല കേട്ടാ, അറിയാണ്ട് പറ്റിയ. ഔ
പാടി കേഴുന്നുവോ രാപൂവും
കേറുന്നു.
തച്ചപ്പിന്റെ കൊതുകിന് തിന്നു ചിരിക്കുന്ന
ഇവിടെ ഇന്നത്തെ നീ കൊതു നോക്കട്ടെ, കുടിക്കടാ.
അച്ഛനെന്ന നന്മേണ്ട പൂമരാണ്.
ഏ ആ ഏ
ഏ പൂമരമേ, ഞാനൊരു കാര്യം ചോറട്ടെ.
ഉം
ഇന്നത്തെ ഓട്ടോറിക്ഷന്റെ പൈസ, ഇന്നത്തെ സാധനത്തിന്റെ പൈസ, ഇന്നത്തെ സാധനത്തിന്റെ പൈസ മൂന്നും കൂടിയിട്ട് നാളെ പൈസ തരണ്ട, സാധനം മേടിച്ച് കൊണ്ടുവരണം അച്ഛാ.
ആ ആ ആ നീ അച്ഛനോട് കണക്ക് പറയുന്ന മദ്യത്തിന് അല്ലേടാ?
പിന്നെ
നിന്നെ ഞാൻ ഇങ്ങനെ പോറ്റിട്ട് ഇതുവരെ എന്തിന്?
ഒറ്റ കണക്ക് പറയണ്ട, അത് പന പോലെ വളർന്നു എന്നല്ലേ അച്ഛൻ പറഞ്ഞത്.
ആളെ നായി. ഏ ഏ നീ എന്നോട് കണക്ക് പറഞ്ഞില്ലേ ഇപ്പൊ?
അപ്പൊ ഞാൻ ഇങ്ങനെ വളരുന്നല്ലേ?
എന്നെ പേടിപ്പിക്കുന്ന
പറയുന്ന ഒന്നും വർത്താനൊന്നും പറയണ്ട.
എന്തേ?
വർത്താനം പറഞ്ഞ
എന്തെല്ലാം വർത്താനം പറഞ്ഞാലും ഞാൻ ആരോ വർത്താനം പറയും. ആ ആരോ
ആരെ മുമ്പിൽ വർത്താനം പറ- എന്റെ സാധനം മേടിച്ചിട്ട് അത് കഴിച്ചിട്ട് എന്നോട് വർത്താനം പറ.
എടാ നീ ഞാനല്ലേ നിനക്ക് ഇത് കുടിക്കാൻ പഠിപ്പിച്ചെന്തിന് അല്ലേ?
നിങ്ങൾ എത്ര വയസ്സിൽ കഴിച്ച്?
ഞാൻ ചെറുപ്പത്തിലേ കൈ അടിക്കാൻ തുടങ്ങി.
ചെറുപ്പം പോലെ.
ആ
ഞാൻ എട്ടാം ക്ലാസ്സിന്ന് എന്റെ മാഷപ്പരം കയ്പ് തുടങ്ങിയാണ്.
ഞാൻ എട്ടാം ക്ലാസ് പോയിട്ടില്ല. എന്നല്ലേ എനിക്ക് എട്ടാം ക്ലാസ് കുടിക്കാനാവില്ല.
പോയിട്ട്
ഞാൻ എട്ടാം ക്ലാസ് പോയിട്ടില്ല. ആരാ ഓൻ്റെ നീ ഒഴിക്കടാ, നീ ലയിക്കടാ, നീ പറഞ്ഞു നീ ലയിക്കടാ പറഞ്ഞു.
മതി കഴിച്ച്.
ആ അവിടെ തുടങ്ങിയോ? ഔ എന്റെ റബ്ബ, എന്റെ ഒരു ഗതികേട് ആലോചിച്ച് നോക്കിയേ. വീടിന്റെ മുന്നാരത്ത് കൊതുകിന്റെ കടി, വീടിന്റെ പിന്നാരത്ത് രാഘവന്റെ ഉണ്ണിയുടെ അടി. പിന്നെയും നല്ല കൊതുകിന്റെ കടിയാ.
ഞാൻ എടാ നായി, നീ എത്ര പ്രാവശ്യം നക്കി ഞാൻ മനുഷ്യൻ എത്ര നായി എത്ര പ്രാവശ്യം നക്കി?
എന്തൊരു പച്ച തെറിയാ പറ്റോട് വിളിച്ച് പറയണേ. ഔ ഇനി എല്ലാവർക്കും ഒരു ഇന്റർവെല് തരാഞ്ഞ് ഏ ഒന്ന് നിർത്തിയാ ഞാൻ ആദ്യം ഒന്ന് തീർത്തിട്ട് വരട്ടെ, അല്ലെങ്കിൽ സ്വൈര്യം ഉണ്ടാവൂല. എല്ലാരും പോയി ഇന്റർവെല്ലാണ് ഇന്റർവെല്ലാണ്. ഇനി വല്ല പോപ്കോണോ ഐസ്ക്രീമൊക്കെ മേടിച്ച് ഇനി പോയി.
നീ എന്നോട് കളിക്കാനേടാ, വേറെ കളിക്കടാ നീ.
ആ
ആ ആ നിന്റെ അച്ഛനെ.
ഈ അംക്കിങ്ങളുടെ അടി ഞാനിന്ന്.
Marimayam.